ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശിവ ഷഡക്ഷര സ്തോത്രമാണ് സമർപ്പിക്കുന്നത്. ആ വടക്കുനാഥൻ്റെ മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. ഓങ്കാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം ചൈവ ഓങ്കാരായ നമോ നമഃ. നമന്തി ഋഷയോ ദേവാ നമന്ത്യപ്സരസാംഗണ നരാ നമന്തി ദേവേശം നകാരായ നമോ നമഃ. മഹാദേവം മഹാത്മാനം മഹാധ്യാനപരായണം മഹാപാപഹരം ദേവം മകാരായ നമോ നമഃ. ശിവം ശാന്തം ജഗന്നാഥം ലോകാനുഗ്രഹകാരകം ശിവമേകപദം നിത്യം ശികാരായ നമോ നമഃ. വാഹനം വൃഷഭോ യസ്യ വാസുകിം കണ്ഠഭൂഷണം വാമേ ശക്തിധരം ദേവം വകാരായ നമോ നമഃ. യത്ര യത്ര സ്ഥിരോ ദേവ സർവവ്യാപി മഹേശ്വര യോ ഗുരുഃ സർവദേവാനാം യകാരായ നമോ നമഃ. ഷഡക്ഷരമിദം സ്തോത്രം യ പഠേച്ഛിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. അർത്ഥം: ബിന്ദു സംയുക്തമായ ഓങ്കാരത്തെ, കാമമോക്ഷങ്ങളെ ദാനം ചെയ്യുന്ന പ്രണവത്തെ യോഗികൾ നിത്യം ധ്യാനിക്കണു. ഓങ്കാരത്തിന് നമസ്കാരം. ഋഷികൾ, ദേവന്മാര്, അപ്സരസുകൾ, നരന്മാര് ഇവരെല്ലാം ദേവേശനെ നമസ്കരിക്കണു. നകാരത്തിന് നമസ്കാരം. മഹാദേവനും പരമാത്മാവും ധ്യാനസ്വരൂപനും പരാശക്തിലീനനും മഹാപാപഹരനുമായ ദേവനെ നമസ്കരിക്കണു. മകാരത്തിന് നമസ്കാരം. ശിവനും ശാന്തനും സകല ലോകങ്ങൾക്കും നാഥനും ലോകങ്ങൾക്ക് അനുഗ്രഹത്തെ ചൊരിയുന്നവനും സാക്ഷാൽ സച്ചിദാനന്ദ സുഖമായ ഏകസ്ഥാനവും ശാശ്വതവുമായ ആ ദേവനെ നമസ്കരിക്കണു. ശികാരത്തിന് നമസ്കാരം.
വൃഷഭവാഹനനും വാസുകിയെ കണ്ഠഭൂഷണമായി ധരിച്ചിരിക്കുന്നവനും ശക്തിയെ വാമഭാഗത്ത് ധരിച്ചിരിക്കുന്നവനുമായ ദേവനെ നമസ്കരിക്കണു. വകാരത്തിന് നമസ്കാരം. സർവവ്യാപിയായ ഭഗവാൻ എവിടെയെല്ലാമാണ് സ്ഥിതി ചെയ്യുന്നത്? സർവലോകങ്ങൾക്കും ഗുരുവായിരിക്കുന്നത് യാതൊരുവനാണോ ആ ഭഗവാനെ നമസ്കരിക്കണു. ആ യകാരത്തിനും നമസ്കാരം. ഫലശ്രുതി പറയണത്, ഈ ഷഡക്ഷര സ്തോത്രത്തെ ശിവസന്നിധിയിൽ വെച്ച് ആരാണോ ജപിക്കുന്നത് അവർക്ക് ശിവലോകത്തെ പ്രാപിച്ചു ശിവനോടുകൂടിയിരുന്ന് ആനന്ദിക്കാൻ സാധിക്കും എന്നാണ്.